Reporter big impact. കുവൈറ്റിൽ വീട്ടുതടങ്കലിലായിരുന്ന പാലക്കാട് സ്വദേശി ഫസീലയ്ക്ക് മോചനം. റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ കേരള പോലീസും പൊതുപ്രവർത്തകരും കുവൈറ്റ് പോലീസും ചേർന്ന് നടത്തിയ ഇടപെടലിലാണ് ഫസീലയെ വീട്ടുതടങ്കലിൽ നിന്ന് മോചിപ്പിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയായി കുവൈറ്റിലേക്ക് ജോലിക്കായി എത്തിച്ച ഏജന്റിന്റെ വീട്ടുതടങ്കലിലായിരുന്നു ഫസീല. കാസർഗോഡ് സ്വദേശി ഖാലിദായിരുന്നു ഫസീലയെ കുവൈറ്റിലെത്തിച്ച ഏജന്റ്.
ഇന്നലെ റിപ്പോർട്ട് ചാനലിൽ news വന്നതോടുകൂടി എന്നെ തടങ്കലിലാക്കിയ സ്ഥലത്തേക്ക് റഫീഖും റഫീഖിൻ്റെ വൈഫ് ഫാത്തിമയും വരികയും എന്നെ ബലപ്രയോഗം ഉപയോഗിച്ച് അവരുടെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ ഹസ്ബൻഡ് പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുകയും അവിടുത്തെ S I sir Ansar sir ഈ കാര്യങ്ങൾ അറിഞ്ഞ് അവരുടെ ഫ്രണ്ട് യു എ ഇയിൽ ബിസിനസ് ചെയ്യുന്ന സജീബ് അബ്ദുറഹ്മാൻ സാറിനോട് ഈ കാര്യങ്ങൾ പറയുകയും നസീർ അലി സാറിനോട് ഇമെയിൽ വഴി ഈ കാര്യങ്ങൾ പറയുകയും ഇവിടുത്തെ ഫർവാനിയിലെ പോലീസ് അറിയുകയും ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഫർവാനിയിലെ പോലീസും ഇവിടുത്തെ ഇൻ്റർപോളും വന്ന് എന്നെ ഇന്നലെ രാത്രി അവരുടെ ഷെൽട്ടർ ഹോമിലേക്ക് ആക്കുകയും റഫീഖിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം. ഇക്ബാൽ അറക്കൽ, സന്തോഷിക്കാവുന്ന ഒരു സമയമാണ്. നമ്മൾ കൊണ്ടുവന്ന വാർത്ത, ആ വാർത്തയിലൂടെ ആദ്യമൊന്ന് മർദ്ദനമേറ്റെങ്കിലും ഒടുവിൽ ഫസീലയുടെ മോചനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഫസീല നാട്ടിലേക്ക് തിരിച്ചു വരികയാണോ? എങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങൾ?
sujaya, സത്യം പറഞ്ഞാൽ വലിയ സന്തോഷവും ആശ്വാസവും ഉള്ള ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടിയാണ് ഫസീല ഈ ഏജന്റിന്റെ സഹായത്തോടു കൂടി കുവൈത്തിലേക്ക് എത്തുന്നത്. പക്ഷേ കുവൈത്തിലേക്ക് എത്തിയ സമയം മുതൽ ഫസീല നേരിടേണ്ടി വന്നത് വലിയ രീതിയിലുള്ള പീഡനങ്ങളായിരുന്നു. ഭക്ഷണം ഉണ്ടായിരുന്നില്ല, വിശ്രമമില്ല, അങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ജോലി ചെയ്യുന്നു. മാത്രമല്ല, അങ്ങനെ ജോലി ചെയ്തിട്ടും അതിനുള്ള വേതനം പോലും ഫസീലയ്ക്ക് ഈ ഏജന്റിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഈ അറബി അറബികളിൽ നിന്നോ ലഭിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിയപ്പോഴാണ് ഫസീല തനിക്ക് ജോലി ചെയ്യാൻ കഴിയില്ല, തന്നെ നാട്ടിലേക്ക് കയറ്റി വിടണമെന്ന് ഏജന്റിനോട് പറയുന്നു. പക്ഷെ അപ്പോഴും ഏജന്റ് ചെയ്ത് നാട്ടിലേക്ക് കയറ്റി വിടാതെ ഫസീലയെ അവരുടെ വീട്ടു തടങ്കലിലാക്കുകയായിരുന്നു. എഴുന്നൂറ്റി എൺപതിലധികം കുവൈത്ത് ദിനാർ നൽകിയാൽ മാത്രമേ നാട്ടിലേക്ക് കയറ്റി വിടുകയുള്ളൂ എന്നുള്ളതായിരുന്നു ഏജന്റ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം പോലും നൽകാതെ പിന്നീട് ഒരാഴ്ചത്തോളം കാലമാണ് ഫസീല കഴിഞ്ഞ ഒരാഴ്ചയായി ഈ ഏജന്റിന്റെ വീട്ടു തടങ്കലിലായിരുന്നു. കാസർഗോഡ് സ്വദേശിയായിട്ടുള്ള ഖാലിദായിരുന്നു ഫസീലയെ കുവൈത്തിലേക്ക് കൊണ്ടുപോയത്. അയാളുടെ നേതൃത്വത്തിലായിരുന്നു ഫസീലയെ വീട്ടിൽ ഒരു മുറിക്കകത്ത് അടച്ചിട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന രീതിയിലേക്ക് പോയത്. അവർക്ക് പനി ബാധിച്ചിട്ട് പോലും ചികിത്സ നൽകാനോ മരുന്നുകൾ വാങ്ങി നൽകാനോ പോലും ഈ ഏജന്റ് തയ്യാറായില്ല. അങ്ങനെയാണ് ഫസീലയുടെ ഈ ഒരു വിവരം നമുക്ക് ലഭിക്കുന്നത്.
ഓക്കെ,
കൃത്യമായി തന്നെ ഫസീലയുടെ ഒരു പ്രതികരണം വളരെ സാഹസികമായി അവർ ഫോണിൽ റെക്കോർഡ് ചെയ്ത് നമുക്ക് തരുന്നു. അതിനെ തുടർന്ന് അത് വാർത്തയാക്കിയപ്പോൾ അവർക്ക് വലിയ രീതിയിലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ഏതായാലും അതിനെല്ലാം ശേഷം ഇപ്പോൾ കുവൈത്ത് പോലീസും കേരള പോലീസും കുവൈത്തിലെ ഇന്റർപോളും എല്ലാം സഹായിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഫസീലയെ ആ വീട്ടുതടങ്കലിൽ നിന്നും മോചിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ കുവൈത്ത് പോലീസിന്റെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഏതായാലും ഇനി അടുത്ത ദിവസം തന്നെ ഫസീലയെ കുവൈത്ത് പോലീസ് നാട്ടിലേക്ക് കയറ്റി അയക്കും. മാത്രമല്ല, നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ ഫസീലയെ മർദ്ദിച്ച ഏജന്റിന്റെ ബന്ധു റഫീഖിനെ ഇപ്പോൾ കുവൈത്ത് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് കുവൈത്ത് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഏതെങ്കിലും രീതിയിൽ മനുഷ്യക്കടത്ത് നടത്തിയെന്ന് തെളിഞ്ഞാൽ ഇയാൾക്കെതിരെയുള്ള നടപടികൾ അത് കടുത്ത നടപടികൾ തന്നെ എടുക്കുമെന്നും കുവൈത്ത് പോലീസും ഇന്റർപോളിലെ ഉദ്യോഗസ്ഥരും നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നോർക്ക റൂട്ട്സ് ഇതിനുവേണ്ടി സഹായിച്ചിട്ടുണ്ട്. യു എ ഇയിലെയും അതുപോലെ തന്നെ കുവൈത്തിലെയും എല്ലാം സന്നദ്ധ പ്രവർത്തകരും പൊതുപ്രവർത്തകരും എല്ലാം നമുക്കൊപ്പം നിന്ന് സഹായിച്ചതുകൊണ്ട് മാത്രമാണ് ഈ ഏജന്റിന്റെ വീട്ടുതടങ്കലിൽ നിന്നും ഫസീലയെ മോചിപ്പിച്ച് ഇപ്പോൾ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ചത്.
ഓക്കെ
ഏതായാലും അതിന്റെ വലിയൊരു ആശ്വാസത്തിലാണ് നമ്മളും അതുപോലെ തന്നെ ഫസീലയുടെ കുടുംബവും എല്ലാം ഉള്ളത്. Sujaya.
ഓക്കെ ഫസീലിനി നാട്ടിലെത്തി ഫസീലയെ ഒന്ന് നേരിൽ കണ്ട് നമുക്ക് ആ പ്രതികരണം കൂടി എടുക്കണം ഇക്ബാൽ. അപ്പോഴേ നമ്മുടെ ഈ ദൗത്യം പൂർണ്ണമാവുകയുള്ളൂ.